വധശിക്ഷ നീട്ടിവെച്ചതിനു ശേഷം നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കം. യമനിലെ പൗരന്റെ കുടുംബത്തിന്റെ പ്രതിനിധി സംഘവുമായി kanthapuram AP Abubakar Musliyar ചർച്ച നടത്തി. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ചർച്ച നടത്തിയ സൂഫി പണ്ഡിതനായ ഹബീബ് ഒമർ ബിൻ ഹാഫിസുമായി വീഡിയോ കോൾ ചെയ്ത് കാന്തല്ലൂർ സാഹചര്യം വിലയിരുത്തി. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ലെന്ന് ഉറപ്പിച്ചു പറയുന്ന തലാലിന്റെ കുടുംബത്തോട് ദയാധനം സ്വീകരിക്കാൻ പറയുക മാത്രമാണ് ഇനിയുള്ള പോംവഴി. ദയാധനം സ്വീകരിക്കാൻ കുടുംബം തയ്യാറാവുകയാണെങ്കിൽ ആവശ്യമായ തുക സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തലാലിന്റെ സഹോദരന്റേത് വൈകാരികമായ നിലപാടാണെന്നും ഇനിയും കടമ്പകളുണ്ടെന്നും ഹബീബ് ഒമർ ബിൻ ഹാഫിസ് അറിയിച്ചു. വധശിക്ഷ നീട്ടിവെക്കാൻ ഇടപെടൽ നടത്തിയ കാന്തപുരത്തെ അഭിനന്ദിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനും എത്തി. മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ മൂല്യമാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന കാര്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞ മഹത്തായ സന്ദേശമാണ് കാന്തല്ലൂർ ഈ പ്രശ്നത്തിന്റെ ഭാഗമായി കൈകാര്യം ചെയ്തതെന്ന് MV Govindan പറഞ്ഞു. അതേസമയം നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് യമനിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി വ്യക്തമാക്കിയതിന് പിന്നാലെ മകളുടെ മോചനകാര്യത്തിൽ ആശങ്ക അറിയിച്ച് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. ഏറെ മനപ്രയാസം നേരിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തന്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ചു കളയുന്നത് കാണേണ്ടി വരുമോ എന്ന വിഷമത്തിലാണ് താനിവിടെ ഇരിക്കുന്നതെന്നും നിമിഷപ്രിയയുടെ അമ്മ പ്രതികരിച്ചു. എല്ലാം തകർത്തു കളയുന്ന വാർത്തകളാണ് വരുന്നത്. ഞാൻ കാലു പിടിക്കുകയാണ്. അവൾ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വരുമോ? എന്റെ മകനാണ് തലാൽ എങ്കിൽ ഞാൻ എന്തുമാത്രം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എല്ലാ മക്കളോടും സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, ഈ വീട്ടിലേക്ക് ഉപദ്രവമായ ഒരു വിവരങ്ങളോ വാർത്തകളോ അവരിലേക്ക് എത്തരുത്. എന്റെ മകളെയും കൊണ്ടേ നാട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. സാമുവൽ എനിക്ക് വേണ്ടി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയാണ് നാട്ടിലേക്ക് പോയത്. നിമിഷയുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാകില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് എഴുതിയിടും. അമ്മ എന്താണ് വിശേഷം, സാർ എന്ത് പറഞ്ഞു എന്ന് മെസ്സേജ് അയക്കുമെന്നും പ്രേമകുമാരി പറഞ്ഞു.